എന്തിന്റെയും വിജയം എന്താണോ ചെയ്യുന്നത് അത് എൻജോയ് ചെയ്യാൻ പറ്റണം. ഒരു Job എങ്ങനെയുള്ളത് വേണമെന്ന് തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, എൻ്റെ എല്ലാ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാനുള്ള ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് എല്ലാവർക്കുമുള്ള ഒരു പാരൻറ്റിനും കുട്ടികൾക്കുമുള്ള ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സജഷനാണ്, ഉപദേശമായിട്ടൊന്നും കാണേണ്ടതില്ല, സജഷനായിട്ട് മാത്രം കണ്ട. നിങ്ങളെപ്പോലെയുള്ള അഭ്യസ്തവിദ്യരായ ജനലക്ഷങ്ങൾക്ക് തൊഴിൽ നൽകാൻ ആ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി കേപ്പബിൾ ആണോ എന്നാണ് ഒന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. അത്രത്തോളം ഒഴിവുകളുണ്ടോ? നിങ്ങളുടെ ടാലൻറ്റ് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അറീന ഉണ്ടോ? ഇത് നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും ജോലി മതി എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഈ Job മാർക്കറ്റിൽ കേപ്പബിൾ ആയിട്ടുള്ള ഇൻഡസ്ട്രി നല്ല രീതിയിൽ ഒരു എക്സ്പോണൻ്റായിട്ട് വലിയ രീതിയിൽ ഗ്രോ ചെയ്യുന്ന ഇൻഡസ്ട്രിയാണോ എങ്കിലേ ഇവർക്ക് സ്ഥിരം ജോലി ഉണ്ടാവുകയുള്ളൂ. മൂന്നാമത്തത്, അവർക്ക് ആ Job എൻജോയ് ചെയ്യാൻ പറ്റണം. എന്തിൻ്റെയും വിജയം എന്താണോ ചെയ്യുന്നത് അത് ഇഷ്ടത്തോടെ എൻജോയ് ചെയ്ത് ചെയ്താലാണ്. അതിലൊരു ചാലഞ്ചിങ് ഫാക്ടറും കൂടി ഉണ്ടായാൽ, ഒരു റിസ്കി ഫാക്ടറും കൂടി ഉണ്ടായാൽ അത് ഗംഭീരമായിരിക്കും. ഓ, ഇന്ന് ഞാൻ ഇന്നത് ചെയ്തു തീർത്തു, എൻ്റെ മിഷൻ ഞാൻ അക്കംപ്ലിഷ്ഡ് ചെയ്തു ഇന്ന്, അതുവഴി അവന് മുന്നോട്ട് പോകാൻ പറ്റും.